നമസ്കാരം. 1939 ആരംഭിച്ച രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുന്നത് 1945. രണ്ടാം ലോകമഹായുദ്ധം വരെ ലോകത്തെ വൻ ശക്തികൾ രണ്ടായിരുന്നു, ബ്രിട്ടനും ജർമ്മനിയും. ബ്രിട്ടനും ജർമ്മനിയും തമ്മിലുള്ള അധികാര വടംവലിയാണ് രണ്ട് ലോകമഹായുദ്ധങ്ങൾക്കും കാരണമായത്. അതുവരെ ഒന്നിലും ഇടപെടാതെ സ്വന്തം കാര്യം നോക്കി ജീവിച്ച രാജ്യമായിരുന്നു USA അല്ലെങ്കിൽ അമേരിക്ക. അതുപോലെ തന്നെയായിരുന്നു 917 വിപ്ലവത്തെ തുടർന്ന് സ്ഥാപിതമായ USSR എന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം സ്വന്തം ശക്തി വർദ്ധിപ്പിക്കുന്നതിനും സ്വാധീനം ഉറപ്പിക്കുന്നതിനുമുള്ള ശ്രമവുമായി മുമ്പോട്ട് പോയിരുന്നത്. എന്നാൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ പാപ്പരാവുകയും ബ്രിട്ടനെ പിടിച്ചു നിർത്താൻ അമേരിക്ക ലോൺ കൊടുക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ജർമ്മനി തോറ്റമ്പി സാമ്രാജ്യമൊക്കെ ഉപേക്ഷിച്ച് മൂലക്കിരിക്കേണ്ട സാഹചര്യത്തിലേക്ക് മാറി. അങ്ങനെയാണ് സോവിയറ്റ് റഷ്യ ഒരു വശത്തും അമേരിക്ക മറ്റൊരു വശത്തുമായി രണ്ട് ശാക്തിക ചേരികൾ വികസിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ തുടർച്ചയായി ജർമ്മനിയെ മാത്രമല്ല യൂറോപ്പിലെ പല രാജ്യങ്ങളെയും വിഭജിക്കേണ്ടി വന്നു. ചിലയിടങ്ങളിൽ അമേരിക്കൻ ജനാധിപത്യവും മറ്റിടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യവും സ്ഥാപിക്കപ്പെട്ടു. പോളണ്ടും ഹംഗറിയും ചെക്കോസ്ലോവാക്കിയയും അടക്കം പശ്ചിമ യൂറോപ്പ് മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടി സ്വീകരിച്ചു. അമേരിക്ക ബോംബിട്ട് തകർത്ത ജപ്പാൻ അധികാരമോഹമൊക്കെ മാറ്റി കച്ചവടത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലോക വിപണിയിലേക്ക് പതിയെ പതിയെ കടന്നു വന്നു. അപ്രതീക്ഷിതമായി 80കളുടെ ഒടുവിൽ സോവിയറ്റ് യൂണിയൻ തകർന്നടിയുന്നു. അതുവരെ പറഞ്ഞതൊക്കെ വെറും ഊതി വീർപ്പിച്ച ബലൂൺ മാത്രമായിരുന്നു എന്നും അമേരിക്കയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ശേഷി സോവിയറ്റ് യൂണിയൻ ഇല്ല, അത്രമാത്രം സാമ്പത്തികമായി തകർന്ന നിലയിലാണ് എന്നും ഗോർബച്ചോവ് വിളിച്ചു പറഞ്ഞപ്പോഴായിരുന്നു ആ തകർച്ച പൂർത്തിയായത്. പിന്നീട് ഏതാണ്ട് 3.5 പതിറ്റാണ്ട് കാലം ലോക പോലീസിന്റെ തൊപ്പി അമേരിക്കയുടെ തലയിൽ തന്നെ ഇരുന്നു. അമേരിക്കയ്ക്ക് ആദ്യമൊക്കെ എതിരാളികൾ ആരുമില്ലാത്തതിൻ്റെ ഒരു ആവേശമുണ്ടായിരുന്നു. എന്നാൽ ഏറെ വൈകാതെ അവർ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഒരു വശത്ത് റഷ്യയും മറുവശത്ത് ചൈനയും സ്വയം ശക്തി ആർജിച്ചുകൊണ്ട് അമേരിക്കൻ പോലീസ് കിരീടത്തിന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ വളരുന്നു എന്ന സത്യം. ആദ്യം ആ മേഖലയിൽ മുന്നേറിയത് ചൈനയാണ്. ചൈന അവരുടെ സാമ്പത്തിക നയം മുതലാളിത്തത്തിലേക്കും മത്സര കമ്പോളത്തിലേക്കും മാറ്റുകയും എന്നാൽ ഭരണരീതി പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിൽ തുടരുകയും ചെയ്തതോടെ അമേരിക്കയേക്കാൾ വേഗത്തിൽ, ലോകത്തെ മറ്റേത് രാജ്യത്തേക്കാൾ വേഗത്തിൽ ചൈന വളരാൻ തുടങ്ങി. അടിസ്ഥാന സൗകര്യ വികസനത്തിലും പ്രതിരോധ സംവിധാനത്തിലും മാത്രമല്ല സാമ്പത്തിക വികസനത്തിലും ചൈന ശ്രദ്ധയൂന്നി. ചൈന ലോക പോലീസിന്റെ കിരീടത്തിന് ശ്രമിക്കുന്ന രാജ്യമാണെന്ന് വരുത്തി തീർക്കാതെ ലോകത്തിന്റെ മാനുഫാക്ചറിംഗ് ഹബ്ബായി മാറി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയാണ് ലക്ഷ്യമിട്ടത്. അതേസമയം സോവിയറ്റ് യൂണിയന്റെ പ്രതിരോധ ശക്തി മുഴുവൻ തങ്ങൾക്കുണ്ട് എന്ന് വരുത്തി തീർക്കാൻ അവരുടെ പിന്തുടർച്ചക്കാരായ റഷ്യയും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനിടയിലാണ് റഷ്യയിൽ അളവില്ലാത്ത പ്രകൃതിവാതകവും എണ്ണയും കണ്ടെത്തുന്നത്. ഇതോടുകൂടി പണ്ട് ലോകത്തെ നിയന്ത്രിച്ചിരുന്നത് പോലെ ശക്തമായ രാജ്യമായി മാറി ലോകത്തെ നിയന്ത്രിക്കാൻ റഷ്യ തീരുമാനമെടുക്കുന്നു.
പുടിൻ എന്ന ഏകാധിപതിയും ഷീ ജിൻപിങ് എന്ന ഏകാധിപതിയും റഷ്യയുടെയും ചൈനയുടെയും അധികാരികളായതോടെ അവരുടെ മോഹം വളർന്നു പന്തലിക്കുന്നു. ഇവിടെയാണ് അമേരിക്ക അപകടം തിരിച്ചറിയുന്നതും ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നതും. ചൈനയുടെ വളർച്ചയ്ക്ക് അമേരിക്കൻ കമ്പനികൾക്ക് വലിയ പങ്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആ നിക്ഷേപബലം ഇന്ത്യയിലേക്ക് തിരിച്ചുവിട്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ ചേർത്ത് പിടിച്ച് ചൈനയ്ക്ക് ബദലായി വളർത്താനുള്ള ശ്രമം അമേരിക്കയിലെ മാറി മാറി വന്ന രാഷ്ട്രീയ ഭരണാധികാരികളെടുത്തു. മനസ്സുകൊണ്ട് ഇഷ്ടമില്ലെങ്കിലും മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ഇന്ത്യയെ കൂടെ കൂട്ടേണ്ട ഗതികേടിലായിരുന്നു അമേരിക്ക. പുറമെ കെട്ടിപ്പിടിക്കുകയും ചിരിക്കുകയും നല്ലത് പറയുകയും ചെയ്യുമ്പോഴും അമേരിക്കയ്ക്ക് എക്കാലത്തും ഇന്ത്യയോട് അനിഷ്ടമായിരുന്നു. അതിനിടയിലാണ് ഇന്ത്യക്ക് മോദി എന്ന കരുത്തനായ ഭരണാധികാരിയെ കിട്ടുന്നത്. മോദി ഒരേ സമയം അമേരിക്കയോടും റഷ്യയോടും നയതന്ത്ര ബന്ധം തുടർന്നു. ചൈനയുമായി ബന്ധത്തിന് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതാണ് ഇപ്പോൾ ഒരു ആന്റി ക്ലൈമാക്സിലേക്ക് മാറുന്നത്. ബൈഡൻ ഒഴിഞ്ഞ പദവിയിലേക്ക് ട്രംപ് വന്നതോടെ പഴയ അമേരിക്കൻ മാടമ്പിത്തരം പുറത്തേക്ക് വന്നു. ഒരു രാജ്യത്തെയും ചേർത്ത് പിടിച്ച് അമേരിക്കൻ ജനതയുടെ പണം ചെലവഴിക്കേണ്ടതില്ല എന്നതാണ് ട്രംപിന്റെ നയം. അതുകൊണ്ട് ട്രംപ് സുഹൃത്ത് രാജ്യങ്ങളോട് പോലും പിണങ്ങി. കാനഡയ്ക്കും ജപ്പാനും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും പോലും ട്രംപ് തീരുവ ഏർപ്പെടുത്തി. എന്ന് മാത്രമല്ല, ജനാധിപത്യ മര്യാദകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ട്രംപ് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനിറങ്ങിയത്. റഷ്യയെ പരമ്പരാഗത ശത്രുക്കളായി കരുതി റഷ്യൻ പ്രസിഡന്റ് ഏറ്റവും വലിയ ഏകാധിപതിയാണ്, കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് പ്രചരിപ്പിക്കുന്ന യൂറോപ്യൻ മാധ്യമങ്ങൾക്കും യൂറോപ്യൻ ഭരണകൂടങ്ങൾക്കും ട്രംപിന്റെ നയമാറ്റം തലവേദനയായി. റഷ്യക്ക് പുറത്തിറങ്ങിയാൽ പുടിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുമെന്നും യുദ്ധക്കുറ്റവാളിയായി വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലുമെന്നും പറഞ്ഞിരുന്ന മാധ്യമങ്ങൾക്ക് മിണ്ടാട്ടം മുട്ടിക്കുന്ന അവസ്ഥയായിരുന്നു അമേരിക്കയിലേക്ക് വിളിച്ചു വരുത്തി ട്രംപ് പുടിനുമായി ചർച്ച നടത്തിയത്. വെറും ചർച്ച മാത്രമായിരുന്നില്ല, പുടിൻ പറഞ്ഞതെല്ലാം അതേപടി അനുകൂലിക്കുന്ന, അംഗീകരിക്കുന്ന നിലപാടാണ് ട്രംപ് എടുത്തത്. അതിന്റെ തുടർച്ചയായി പുടിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഇന്ന് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എന്തായിരിക്കും ആ ചർച്ചയുടെ ഔട്ട്പുട്ട് എന്ന് ഇന്ന് രാത്രിയോടെ നമുക്കറിയാൻ കഴിയും. എന്നാൽ എന്ത് തന്നെയാണെങ്കിലും ട്രംപിന്റെ പിടിവാശി യൂറോപ്പിനെ കൂടുതൽ ശിഥിലമാക്കും. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഒറ്റയ്ക്ക് ട്രംപ് ശ്വാസം മുട്ടിച്ചു കൊല്ലുമെന്ന് ഭയന്ന് ബ്രിട്ടന്റെയും ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും ഇറ്റലിയുടെയും ഫിൻലൻഡിന്റെയും പ്രസിഡന്റും പ്രധാനമന്ത്രി അടക്കമുള്ള ഭരണാധികാരികൾ സെലൻസ്കിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സെലൻസ്കി ഒറ്റയ്ക്കല്ല ട്രംപിനെ കാണുന്നത്, യൂറോപ്പിലെ ഭരണാധികാരികൾക്കൊപ്പമാണ് ട്രംപിനെ കാണുന്നത്. എന്ന് വെച്ചാൽ സെലൻസ്കി മാത്രമല്ല തീരുമാനമെടുക്കുന്നത്, യൂറോപ്യൻ ഭരണാധികാരികളുമാണ്. ഇത് ട്രംപിനെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് ഇന്നലെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു നിർണായക പ്രഖ്യാപനം നടത്തി. യുദ്ധം അവസാനിപ്പിക്കണോ വേണ്ടയോ എന്ന് സെലൻസ്കിക്ക് നിശ്ചയിക്കാം. വേണമെങ്കിൽ യുദ്ധം തുടർന്നോളൂ, യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കണം. നാറ്റോയിൽ അംഗത്വം എടുക്കാം എന്ന വിചാരം വേണ്ടെന്ന് വെച്ചേക്കുക. ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന പ്രവിശ്യകൾ തിരിച്ചു കിട്ടുമെന്നും പ്രതീക്ഷിക്കേണ്ട.
വാസ്തവത്തിൽ ഇത് യുക്രൈന് സഹിക്കാൻ കഴിയുന്ന നിബന്ധനയല്ല. നാറ്റോയിലെ അംഗത്വത്തിന്റെ പേരിലായിരുന്നു റഷ്യ യുക്രൈനെ ആക്രമിച്ചത്. 2014 റഷ്യ യുക്രൈൻ്റെ ഭാഗത്തു നിന്നും തന്ത്രപ്രധാനമായ ക്രീമിയ പിടിച്ചെടുത്തിരുന്നു, രക്തച്ചൊരിച്ചിലൊന്നുമില്ലാതെ. അത് തിരിച്ചു കിട്ടുന്ന വിഷയമില്ല എന്ന് പുടിൻ പറഞ്ഞപ്പോൾ അത് ശരിവയ്ക്കേണ്ട അവസ്ഥയിലേക്ക് ഒബാമയ്ക്കും ബൈഡനും മാറി. അതുകൊണ്ടാണ് അവരാരും അക്കാര്യത്തിൽ കഴിഞ്ഞ 10 വർഷം ഇടപെടൽ നടത്താതിരുന്നത്. ക്രീമിയ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ, നാറ്റോ അംഗത്വം വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് യുക്രൈനികൾക്ക് ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരുമായിരുന്നില്ല. യുദ്ധത്തിന്റെ പേരിൽ ശതകോടികൾ ചെലവഴിക്കേണ്ടി വരുമായിരുന്നില്ല. ഇപ്പോൾ ക്രീമിയ മാത്രമല്ല, ലുഹാൻസും ഡോണ്ടാസ്കും അടക്കമുള്ള പ്രവിശ്യകൾ കൂടി വിട്ടുകൊടുക്കേണ്ട ഗതികേട്. ലക്ഷക്കണക്കിന് യുക്രൈനികളുടെ ജീവനെടുത്തിട്ട് 2 പ്രവിശ്യകൾ കൂടി നഷ്ടപ്പെടുത്തി ക്രീമിയയിൽ ഒരവകാശവാദവുമില്ല എന്ന് സ്ഥിരീകരിച്ച് നാറ്റോയിലെ അംഗത്വവും നിഷേധിച്ച് യുദ്ധം അവസാനിപ്പിച്ചാൽ അത് റഷ്യയുടെ മുമ്പിലുള്ള കീഴടങ്ങലാവുമെന്നും പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുമാണ് സെലൻസ്കിയുടെ വാദം. ഈ വാദം ശരിവയ്ക്കുകയാണ് യൂറോപ്യൻ നേതാക്കൾ. പക്ഷെ നിവൃത്തിയില്ല. ട്രംപ് പറയുന്നത് കേൾക്കുകയല്ലാതെ അവർക്കാർക്കും ശക്തമായ നിലപാടെടുക്കാനുള്ള ധൈര്യമോ തൻ്റെ ഇടമോ ഇല്ല. ഇതാണ് ട്രംപ് വിഭാവന ചെയ്യുന്ന ലോകക്രമം. എന്നാൽ ആ ലോകക്രമം അപകടകരമാണ് എന്ന് തിരിച്ചറിയുകയാണ് റഷ്യയും ചൈനയും ഇന്ത്യയും അടങ്ങുന്ന അച്ചുതണ്ട്. പലർക്കും അത്ഭുതമാണ്, എങ്ങനെയാണ് ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുമിച്ച് പോകാൻ കഴിയുന്നതെന്ന്. അടിസ്ഥാനപരമായി ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുമിച്ച് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ആകപ്പാടെ പ്രതിസന്ധിയുള്ളത് ചില അതിർത്തി തർക്കങ്ങൾ മാത്രമാണ്. ആ അതിർത്തി തർക്കമടക്കമുള്ള ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കെൽപ്പുള്ള രാജ്യമാണ് റഷ്യ. റഷ്യയുടെ മധ്യസ്ഥതയിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ഭായി ഭായി ആവാൻ ഒരുപാട് കാലമൊന്നും വേണ്ട. മഞ്ഞുരുകുന്നതിന് വേണ്ടിയാണ് മോദി വീണ്ടും ചൈനയ്ക്ക് പോകാൻ സമ്മതിച്ചത്. ഇത് തന്നെയാണ് അമേരിക്ക നേരിടുന്ന പ്രതിസന്ധിയും. ചൈനയും റഷ്യയും ഇന്ത്യയും ഒരുമിച്ച് നിന്നാൽ ആ ശാക്തിക ചേരിയെ നേരിടാൻ അമേരിക്കയ്ക്ക് നന്നേ വിയർക്കേണ്ടി വരും. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും അമേരിക്കയെ സംശയത്തോടെ കാണുമ്പോൾ ഓസ്ട്രേലിയയും ജപ്പാനും കാനഡയും സൗത്ത് കൊറിയയുമൊക്കെ അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന നിലപാടിലേക്ക് മാറുമ്പോൾ ഏതു നിമിഷവും ഈ ശാക്തിക ചേരിയുടെ ഭാഗമാവാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് വരില്ല. യൂറോപ്യൻ രാജ്യങ്ങളും കാനഡയും ഓസ്ട്രേലിയയും ന്യൂസിലൻഡും കൊറിയയുമൊന്നും രാഷ്ട്രീയ പക്ഷം ചേരുന്നവരല്ല. അവർ പക്ഷെ പരമ്പരാഗതമായി അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്നു. എന്നാൽ അമേരിക്ക അവരുടെ ആഭ്യന്തര കാര്യത്തിൽ പോലും ഇടപെടാൻ തുടങ്ങിയാൽ അവർക്ക് നിലപാട് മാറ്റാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. ഇത് തന്നെയാണ് ട്രംപിന്റെ നയത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയും. ശീതയുദ്ധത്തിന് സമാനമായ ശാക്തിക ചേരി വിഭജനം ഇപ്പോൾ ലോകത്ത് സംഭവിക്കുന്നു. ഒരു വശത്ത് അമേരിക്ക, മറുവശത്ത് ചൈനയും റഷ്യയും. എങ്ങോട്ട് വേണമെങ്കിലും തിരിയാവുന്ന അവസ്ഥയിൽ ഇന്ത്യയും. റഷ്യയും ചൈനയും ഇന്ത്യയും ഒരുമിച്ച് നിന്നാൽ, അവർ ഒരു പൊതു നാണയം കൊണ്ടുവന്നാൽ, ബ്രിക്സ് രാജ്യങ്ങളെ കൂടെ ചേർത്താൽ, ബ്രസീലും സൗത്ത് ആഫ്രിക്കയും അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ പോകുന്നത് അമേരിക്ക തന്നെയാണ്. ശാക്തിക ചേരി വ്യക്തമാണ്. അമേരിക്കയുടെ ഏക ലോകക്രമം അവസാനിക്കുന്നു. ചൈനയും റഷ്യയും ഇന്ത്യയും ചേർന്നുള്ള അച്ചുതണ്ട് ലോക നിയന്ത്രണം പതിയെ പതിയെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു.